ദുൽഖറിന്റെ ഏറ്റവും പുതിയ റിലീസിനെത്താനിരിക്കുന്ന മലയാള ചിത്രമാണ് I am game എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത് ഈ വരുന്ന ജൂലൈ മിഡ് മുതൽ ട്രിവാൻഡ്രത്ത് വെച്ചായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രകാരം ആൻഡ് ജൂലൈ ഒക്കെ ആകുമ്പോൾ ഡി ക്യു ജോയിൻ ചെയ്യുമെന്നായിരുന്നു. പക്ഷേ പുള്ളി ഇപ്പോൾ എന്നെ ജോയിൻ ചെയ്യുന്ന ചെറിയൊരു പോസ്റ്റ്പോൺ ഒക്കെ വന്നിട്ട് ആ, ഈ വരുന്ന ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് മുതൽ ഡി ക്യു കൊച്ചിയിൽ വെച്ച് ഈ ഒരു ചിത്രത്തിലോട് ജോയിൻ ചെയ്യുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയതായിട്ട് ചിത്രത്തിന്റെ ടീമൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത് നൂറ്റൻപത് ദിവസത്തോളം വരുന്ന ഷൂട്ടിംഗ് ഡേയ്സ് ഒക്കെ ആയിരുന്നു. ഇപ്പോൾ തന്നെ ഏകദേശം ചിത്രത്തിന്റെ ഒരു നാൽപ്പത് ദിവസത്തോളം വരുന്ന ഷൂട്ടിംഗ് ഡേയ്സ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം എന്തായാലും നല്ലൊരു ബഡ്ജറ്റ്, നല്ലൊരു ഹൈപ്പിലുമൊക്കെയാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ബേസിലിന്റെ കരിയറിൽ തന്നെ നല്ലൊരു ബ്രേക്ക് കൊടുത്തിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു ജയ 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 ഹേ എന്ന ചിത്രം. ഈ ഒരു ചിത്രം നമ്മുടെ മലയാളത്തിൽ ഭയങ്കര ഹിറ്റ് ആയതൊക്കെ കൂടെ തന്നെ ഈ ഒരു ചിത്രം ഇപ്പോൾ ഒഫീഷ്യലി റീമേക്ക് ചെയ്യാൻ പോവുകയാണ്. റീമേക്കിൽ ഈ ഒരു ചിത്രത്തിന് ഒഫീഷ്യലായി ഇപ്പോൾ പേര് നൽകിയിട്ടുള്ളത് ഓം ശാന്തി ശാന്തി എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ ആയാലും റിലീസ് ഈ വരുന്ന ഓഗസ്റ്റ് ഒന്നിനുണ്ടായിരിക്കുമെന്നായാലും ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിൽ പുറത്തിറങ്ങിയുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പടക്കളം എന്ന ചിത്രം. ഈ ഒരു ചിത്രം അന്ന് തിയേറ്ററിൽ വലിയൊരു വിജയമൊന്നും നേടാൻ സാധിച്ചില്ലായിരുന്നു. നമ്മൾ ഒ ടി ടിയിൽ പുറത്തിറങ്ങിയപ്പോൾ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഏകദേശം ഒരു ഫൈനൽ കളക്ഷൻ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം പന്ത്രണ്ട് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് അറുപത് ലക്ഷം രൂപയും ഓവർസീ ആയിട്ട് ഏകദേശം ഒരു നാലര കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് പതിനേഴ് കോടി അൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്തോളമായിരുന്നു ഈ ഒരു ചിത്രത്തിന് തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചു. സൂപ്പർ ഹിറ്റ് വിജയമൊക്കെ തിയേറ്ററിൽ നിന്ന് തന്നെ ആ ഈ ഒരു ചിത്രത്തിന് അന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഒ ടി ടിയിൽ പുറത്തിറങ്ങിയപ്പോൾ പലവരും തന്നെ വിചാ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു, ഈ ഒരു ചിത്രം അതിലും വലിയൊരു ഹിറ്റ് ആകാൻ കപ്പാസിറ്റി ഉള്ള ഒരു ചിത്രം തന്നെ ആയിരുന്നു എന്നും. പ്രദീപ് രംഗനാഥ് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഡ്യൂഡ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി അവകാശങ്ങൾ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. കെ ജി എഫ്, സലാർ പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൊക്കെ സമയമായിട്ടുള്ള പ്രശാന്ത് നീല് ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നത് അല്ലു അർജുന് വേണ്ടി ഒരു പ്രൊജക്ട് ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു പ്രൊജക്ട് ഒരു വലിയൊരു സിനിമ തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ പേരായി രാവണം എന്ന് വരുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രം ഒരു പാരലൽ യൂണിവേഴ്സിലൊക്കെ നടക്കുന്ന, കൂടാതെ തന്നെ പുള്ളി ഒരു അണ്ടർവേൾഡ് ഡോൺ ആയിട്ടൊക്കെ വരുന്ന ഒരു ഗ്യാങ്സ്റ്റർ റൂളിംഗ് സിനിമയൊക്കെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രശാന്ത് നീൽ അല്ലു അർജുൻ കോംബോയിൽ വരുന്ന ഒരു ചിത്രം എന്നൊരു അനൗൺസ്മെന്റ് വരുമ്പോൾ തൊട്ട് ഈ ഒരു ചിത്രത്തിന് എന്തൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ തന്നെ പറയേണ്ട കാര്യമില്ല. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ഷെറിനെ കൂടാതെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള പ്രേമലു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ഗിരീഷ് എ ഡി ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് നിവിൻ പോളിക്ക് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതൊരു റൊമാൻറ്റിക്കൽ കോമഡി എന്റർടൈനർ ചിത്രമാണ്. മമിതയാണ് ഈ ഒരു ചിത്രത്തിൽ നായികയെത്തുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആക്കി വരുന്ന സെപ്റ്റംബർ മാസം മുതൽ ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ടൈറ്റിൽ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ബെത്ലഹേം കുടുംബ യൂണിറ്റ് എന്നാണ് ചിത്രത്തിന് ഒഫീഷ്യലായി പേര് നൽകിയിട്ടുള്ളത്. നമ്മുടെ മലയാളത്തിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ധീരൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ആദ്യ പ്രതികരണങ്ങളൊക്കെ വന്നപ്പോൾ ഒരു ഡീസന്റ് ആയിട്ടുള്ള റെസ്പോൺസ് ഒക്കെ ഈ ഒരു ചിത്രത്തിനായാലും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നല്ലൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ചിത്രം വലിയൊരു ഹിറ്റാകുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കുന്ന സീക്വൽ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ഈ ഒരു ചിത്രത്തിന്റെ നെക്സ്റ്റ് ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഈ വരുന്ന ജൂലൈ പത്ത് മുതൽ പാലക്കാട് വെച്ചായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന ആ, ക്രിസ്മസ് റിലീസായിട്ടൊക്കെയാണ് തിയേറ്ററിലേക്ക് റിലീസ് എടുത്താലും ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് എന്തായാലും വലിയ രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെയാണ് ഇപ്പോഴായാലും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ വൻ റെക്കോർഡൊക്കെ സ്വന്തമാക്കി എന്നൊക്കെ തന്നെ പറയാം. ആദ്യമായിട്ടാണ് ഒരു തമിഴ് സിനിമ ഇപ്പോൾ ഹൺഡ്രഡ് പ്ലസ് കൺട്രീസിലൊക്കെ റിലീസിനെത്താൻ പോകുന്നത്. അതാണ് ഈ ഒരു ചിത്രത്തിന്റെ കേരളത്തിലുള്ള ഡിസ്ട്രിബ്യൂഷൻ അവകാശങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിന്റെ ടീമായാലും ചോദിക്കുന്നത് ഏകദേശം ഒരു പതിനാറ് കോടി രൂപയ്ക്കാണ്. ഇതുവരെയായിട്ടും ഈ ഒരു ചിത്രത്തിന്റെ കേരളത്തിലുള്ള ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് ഒന്നും വിറ്റുപോയിട്ടില്ല. ഉടനെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കേരളത്തിലുള്ള ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് ഒക്കെ വിറ്റുപോകുന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രം വലിയൊരു ഹൈപ്പിലും വലിയൊരു റിലീസോടൊക്കെ കൂടെ തന്നെയാണ് ഓഗസ്റ്റ് പതിനാലിന് ചിത്രം വേൾഡുമായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഫഹദ് നായകന് തിയേറ്ററിലേക്ക് റിലീസിനെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു ആവേശം എന്ന ചിത്രം. ചിത്രത്തിന്റെ സമയമായിട്ടുള്ള ഏഹ്, ജിത്തു മാധവ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്യാൻ പോകുന്നത് സൂര്യയ്ക്ക് വേണ്ടി ഒരു ചിത്രമായിരിക്കും എന്നൊക്കെ തന്നെ നേരത്തെ തന്നെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് ശേഷം ജിത്തു മാധവ് അടുത്തതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിൽ നായകനായി എത്താൻ പോകുന്നത് ദുൽഖർ ആയിരിക്കും എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതൊരു ബ്ലാക്ക് മാജിക്കിനെ കണ്ടന്റ് ബേസ് ചെയ്തുള്ള ഒരു ചിത്രമായിരിക്കുമെന്നൊക്കെ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ഈ ഒരു ചിത്രമായാലും സംഭവിക്കുക സൂര്യ ചിത്രത്തിന് ശേഷമായിരിക്കുമെന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് ആയാലും ഒഫീഷ്യലി കൺഫേം ആക്കാനുള്ള ചാൻസ് ഒക്കെ തന്നെ കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം വരാനായാലും ആ, നല്ലൊരു ഡിലേ തന്നെ ആവശ്യമായി വരുമെന്നൊക്കെ അപ്ഡേറ്റുകളൊക്കെ തന്നെ ആയാലും സൂചിപ്പിക്കുന്നുണ്ട്. ഫഹദും വടിവേലും ഒക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മാരേസൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന ജൂലൈ ഇരുപത്തഞ്ചിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. നാഗ ചൈതന്യ നായകനെ റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നാഗ ചൈതന്യയുടെ ആ, അദ്ദേഹത്തിന്റെ ഇരുപത്തിനാലാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. വിരൂപക്ഷ എന്ന ചിത്രത്തിന്റെ സംവിധാനമാണ് ഈ ഒരു ചിത്രമായാലും സംവിധാനം ചെയ്തൊരുക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഹൈപ്പിലൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രമായാലും തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. തിയേറ്ററിൽ അത്യാവശ്യം നല്ലൊരു വിജയം നേടിയുള്ള ചിത്രമായിരുന്നു കിൽ എന്ന ചിത്രം. ഈ ഒരു ചിത്രം റീമേക്ക് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റീമേക്കിൽ നായകനായി എത്താൻ പോകുന്നത് ആ, ധ്രുവ് വിക്രം ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ പുറത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ ആയാലും സൂചിപ്പിക്കുന്നത്. എന്തായാലും ധ്രുവ് വിക്രമൊക്കെ നായകനായി എത്തുന്ന ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ദ്രജിത്തും അനശ്വരരാജനും ഒക്കെ പ്രധാന വേഷത്തിലെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ O T T release date ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി അവകാശങ്ങൾ മനോരമ മാക്സ് ആയിരുന്നു സ്വന്തമാക്കിയിട്ടുള്ളത്. ഇവരെ ജൂലൈ പതിനൊന്നിന് ചിത്രം മനോരമ മാക്സ് വഴി ഒ ടി ടി റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന് അന്ന് വലിയൊരു വിജയമൊന്നും തിയേറ്ററിലൊക്കെ നേടിയെടുക്കാൻ സാധിച്ചില്ലായിരുന്നു. പ്രഭാസ് നായകനെ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് സ്പിരിറ്റ് എന്ന ചിത്രം.
ആനിമൽ, അർജുൻ റെഡ്ഡി പോലുള്ള സിനിമകളൊക്കെ സമയത്തുള്ള സന്ദീപ് റെഡ്ഡിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് റെഗുലർ ആയിട്ടുള്ള ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത് ഈ വരുന്ന സെപ്റ്റംബർ മാസം മുതലായിരിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ മേജർ പോർഷൻസ് ഒക്കെ മെക്സിക്കോയിൽ വെച്ചാണ് ചിത്രത്തിന്റെ ടീമായാലും എടുക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ മ്യൂസിക് സെറ്റിംഗ് വർക്കുകളൊക്കെ ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള സന്ദീപ് റെഡ്ഡി ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഷെയ്ൻ നിഗം നായകനെ ഇനി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബൾട്ടി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിനായാലും കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രതീക്ഷയൊക്കെ തന്നെയാണുള്ളത്. ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുമ്പോൾ അത്യാവശ്യം നല്ലൊരു വിജയമൊക്കെ ആകുമെന്നൊക്കെ തന്നെ പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയാണ്. ചിയാൻ വിക്രം നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ചിയാൻ വിക്രമിന്റെ അറുപത്തി മൂന്നാമത് ചിത്രം. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നതെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. സൂര്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രം എന്ന റെട്രോ എന്ന ചിത്രം. ചിത്രത്തിന് തിയേറ്ററിൽ വലിയൊരു വിജയം നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ വലിയൊരു ഹൈപ്പിലൊക്കെ തന്നെയായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. കാർത്തിക് സുബ്ബരാജ് ആയിരുന്നു ഈ ഒരു ചിത്രമായാലും സംവിധാനം ചെയ്തൊരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇപ്പോൾ വിജയ് ടെലിവിഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയുള്ള ചിത്രമാണ് നടികർ എന്ന ചിത്രം. ചിത്രത്തിന്റെ തിയേറ്ററിൽ വലിയൊരു വിജയമൊന്നും നേടാൻ സാധിച്ചില്ല. ചിത്രത്തിന്റെ ഒ ടി ടികളുടെ അവകാശങ്ങൾ ഇപ്പോൾ സൈനാപ്ലേ വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ആസിഫ് അലി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ടിക്കി ടാക്ക എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ നാസിഫിലോടൊപ്പം തന്നെ ഒരു പ്രധാന വേഷം നെസ്ലിനൊക്കെ എത്തുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിൽ നെസ്ലിന്റെ ലേറ്റസ്റ്റ് ആയിട്ടൊരു സ്റ്റില്ലായാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു കിടില സ്റ്റിൽ തന്നെയാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. എന്നാലും നെസ്ലിന്റെ സ്ഥിരമായിട്ടുള്ള സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആ, ന- ഒരു പെർഫോമൻസ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ നിന്നൊക്കെ കാണാൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദുൽഖർ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി. ദുൽഖറിന്റെ കരിയറിലെ തന്നെ അത്യാവശ്യം വലിയൊരു വിജയം എന്ന് പറയേണ്ട ഒരു ചിത്രം തന്നെയാണ് ലക്കി ഭാസ്കർ എന്ന ചിത്രം. കാരണം ചിത്രം അന്ന് തെലുങ്കിൽ നിന്ന് റിലീസിനെത്തി നൂറ് കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ സമയമുള്ള വെങ്കി അല്ലൂരി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ വഴി കൺഫേം ആക്കിയിരിക്കുകയാണ് ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന്. പക്ഷേ അത് എപ്പോൾ നടക്കുമെന്നൊന്നും ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തു നിന്നായാലും ഒഫീഷ്യലി കൺഫർമേഷൻ അപ്ഡേറ്റുകളൊക്കെ ആ, വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് ഏകദേശം ഈ ഒരു ചിത്രത്തിന്റെ ടീമായാലും ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഒന്നാം ഭാഗം വലിയൊരു ഹിറ്റ് ആയതൊക്കെ കൂടെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ അതിലൊരു പ്രതീക്ഷയൊക്കെ തന്നെ കൂടും. കൂടാതെ തന്നെ രണ്ടാം ഭാഗം വരുമ്പോഴായാലും ഇപ്പോൾ ഒന്നാം ഭാഗത്തെക്കാളിലും അതിലും ഇരട്ടി ഒരു കളക്ഷനൊക്കെ ബീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഒക്കെ തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗമൊക്കെ പുറത്തിറങ്ങി വലിയൊരു റെസ്പോൺസ് അല്ലെങ്കിൽ വലിയൊരു ഹിറ്റിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ദുൽഖറിന്റെ ആയാലും കരിയർ തന്നെ വലിയ രീതിയിൽ തന്നെ ചേഞ്ച് ആകുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ടിന് അത്രയും വലിയൊരു റെസ്പോൺസ് ഒക്കെ നേടാൻ സാധിച്ച് വലിയൊരു ഹിറ്റായി മാറ്റുള്ള ഒരു ചിത്രം കൂടിയായിരുന്നു. എസ് എസ് രാജമൗലിയുടെ സംവിധാനത്തിൽ മഹേഷ് ബാബു നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് S S M B twenty nine എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള ഒരു അപ്ഡേറ്റുകൾക്കായി കുറെ ആൾക്കാരായിരുന്നു കാത്തിരുന്നുള്ളത്. ചിത്രത്തിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുള്ളത് ചിത്രത്തിന്റെ ഒരു ടൈറ്റിൽ ഗ്ലിംസ് ഈ വരുന്ന ഓഗസ്റ്റ് ഒൻപതിന് മഹേഷ് ബാബുവിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് പുറത്തിറക്കാൻ ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ലിസ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ള അപ്ഡേറ്റ് മാത്രമാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഒഫീഷ്യലി ഈ ഒരു കാര്യം എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇനിയും വരും ദിവസങ്ങളിലായാലും അതിനെപ്പറ്റിയുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഒക്കെ പുറത്തിറങ്ങുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.